ദിവ്യ എസ് അയ്യർ ഇങ്ങനെ ചെയ്തു, അതിന് അവർ ഫേസ്ബുക്കിലിട്ടു, മുരളീധരൻ ഒരു മറുപടി പറഞ്ഞു. പിന്നെ വീണ്ടും അതിന് മറുപടി പറയാൻ നിൽക്കേണ്ട കാര്യം, വൺ ടു വൺ മറുപടി പറയാൻ നിൽക്കേണ്ട കാര്യമില്ല ദിവ്യ എസ് അയ്യർ. ആ കോഡ് ഓഫ് കോണ്ടക്ട് പ്രകാരം രാഷ്ട്രീയ നേതാക്കൾ അതുപോലെ തന്നെ രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ, മറ്റൊരാളിന് പ്രേരണ കിട്ടുന്ന കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. എങ്ങനെ പറയാൻ പാടില്ല? പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല. ഞാനിവിടെ ഉണ്ടേ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചില നമ്പറുകൾ അവരെ കയ്യിലുണ്ട്. എത്രയോ റീൽസ് ചെയ്യുന്നു. ഇവിടെ ഏത് I A എസുകാരാണ് റീൽസ് ചെയ്യുന്നത്? അവരുടെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയുണ്ട്. സർവീസ് കോഡ് പ്രകാരമുള്ള ഒരു കുറച്ചുകൂടെ ഒരു ഒരു എത്തിക്സിലേക്ക് അവർ പോകേണ്ടതുണ്ട്. അവർക്കിങ്ങനെ എക്സിബിഷനിസവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതിന് പറ്റിയ പോസ്റ്റല്ല ഇത്. ഇങ്ങനെയാണെങ്കിൽ കീ പോസ്റ്റുകളിൽ ദിവ്യ എസ് അയ്യരെ കൊണ്ടിരുത്തിയാൽ ഏത് ഫയലും വെളുപ്പിച്ചെടുക്കാമല്ലോ ഭരണകക്ഷിക്ക്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴുള്ള പ്രധാന ചർച്ചാ വിഷയമാണ് ഈ ദിവ്യ എസ് അയ്യറുമായി ബന്ധപ്പെട്ട്. സത്യത്തിൽ അവരുടെ ഒരു ഓഫീസർ, I A S officer എന്നുള്ള നിലയിൽ അവരുടെ നിലപാട് വ്യക്തമാക്കാൻ സാധിക്കില്ലേ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്.
തീർച്ചയായിട്ടും ദിവ്യ എസ് അയ്യരുടെ നിലപാട് വ്യക്തമാക്കാം. നിലപാട് വ്യക്തമാക്കാം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നിലപാടുണ്ടാകാം. വ്യക്തമാക്കാമെന്ന് പറയുന്നതല്ല വിഷയം, നിലപാടുണ്ടാകാം. അവർക്ക് അവരെ മുകളിലുള്ള ഓഫീസർമാരെക്കുറിച്ച്, താഴെയുള്ള ഓഫീസർമാരെക്കുറിച്ച്, സഹപ്രവർത്തകരെക്കുറിച്ച്, മന്ത്രിമാരെക്കുറിച്ചൊക്കെ വളരെ വ്യക്തവും സുവ്യക്തമായ നിലപാടുകൾ അവർക്കെടുക്കാം. പക്ഷെ പ്രശ്നം ഈ നിലപാടുകൾ പബ്ലിക്കായി പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് കോഡ് ഓഫ് കോണ്ടാക്റ്റ് ഉണ്ട്. ഇപ്പോൾ സൈനികരായിട്ട് ജോലി ചെയ്യുന്നവർ, ഈവൻ എൻ സി സിയുടെ ബറ്റാലിയൻ ഓഫീസർക്ക് പോലും, ചീഫ് ഓഫീസർക്ക് പോലും ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ല. പിന്നെ വാട്സപ്പ് തുടങ്ങുന്നതിൽ പരിമിതിയുണ്ട്. വാട്സപ്പിനൊക്കെ നിയന്ത്രിതമാണ്, അത് മോണിറ്ററിങ് ചെയ്യുന്ന വാട്സപ്പ് ഉണ്ട് പലരുടെയും. ഫേസ്ബുക്ക് അക്കൗണ്ടേ ഇല്ല. സൈനിക മറ്റേ നമ്മുടെ ഡിഫൻസിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് പറ്റത്തില്ല. ഫോൺ ഉപയോഗത്തിന് നിയന്ത്രണമുണ്ട് പല ഉദ്യോഗസ്ഥന്മാർക്കും. പിന്നെ അതുപോലെ തന്നെ ഡ്രസ് കോഡുണ്ട്. ഇപ്പം നഴ്സ് ആവണമെങ്കിൽ വൈറ്റ് കോഡ് ഇട്ടേ, വൈറ്റ് ഡ്രസ്സ് ഇട്ടേ കയറാൻ പറ്റത്തുള്ളൂ. ഡോക്ടർ ആവണമെങ്കിൽ ഓപ്പറേ വൈറ്റ് ഡ്രസ്സ് വേണം. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ പച്ച ഡ്രസ്സ് ഇടണം. കോടതിയിൽ പോകണമെങ്കിൽ കറുത്ത ഗൗൺ ഇടണം. ജഡ്ജി കറുത്ത ഗൗൺ ഇടണം. ആ ഗൗൺ ഇട്ടാലേ പറ്റുള്ളൂ. അല്ല ചൂടാണ്, ഇവിടെ എ സി ഇല്ല, കറണ്ട് ഇല്ല, അതുകൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുക അതൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ എനിക്ക് രോഗമുണ്ട്, എനിക്ക് നല്ല അസുഖമാണ്, അതുകൊണ്ട് കറുത്ത ഗൗൺ ഇടാൻ പറ്റില്ല, ഞാൻ നീല ഗൗൺ ഇടാമെന്നൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് കോഡ് ഓഫ് കോണ്ടാക്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലും കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട്. ആ കോഡ് ഓഫ് കോണ്ടാക്ട് പ്രകാരം രാഷ്ട്രീയ നേതാക്കൾ അതുപോലെ തന്നെ രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ, മറ്റൊരാളിന് പ്രേരണ കിട്ടുന്ന കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. എങ്ങനെ പറയാൻ പാടില്ല? പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല. അതേസമയം ഇവർക്ക് എന്ത് ചെയ്യാമായിരുന്നു? ഇവർക്ക് സ്വകാര്യമായിട്ട് രാകേഷിനെ, കെ കെ രാഗേഷിനെ പോയി കണ്ട് ഒരു സമ്മാനം കൊടുക്കുകയോ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുകയോ അഭിനന്ദിക്കുകയോ ലെറ്റർ എഴുതുകയോ എന്ത് വേണേൽ ചെയ്യാമായിരുന്നു. അഭിനന്ദന കത്ത് കൊടുക്കുകയോ ചെയ്യാം. സ്വകാര്യ മീറ്റിങ്ങിൽ, യാത്രയയപ്പ് നടക്കുന്ന സ്വകാര്യ മീറ്റിങ്ങിൽ പറയാം. അത് ചിലപ്പോൾ ഒരുപക്ഷേ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നാൽ പോലും ഇത്രയും വിവാദം വരത്തില്ല. ഒരു സ്വകാര്യ മീറ്റിങ്ങിൽ പറഞ്ഞതല്ലേ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് അവരുടേതായ അഭിപ്രായമായിട്ട് ഇവർ സോഷ്യൽ മീഡിയയിൽ ഇടുകയും അതിനൊരു വിപ്ലവ പാട്ടൊക്കെ ഇടുകയും ചെയ്ത് അതിന് വേറൊരു ആംഗിളിലാണ് അവർ അതിനെ അവതരിപ്പിച്ചത്. ഇത് മാത്രമല്ല, ഇതിൽ മാത്രമല്ല, ദിവ്യ എസ് അയ്യർ മനസ്സിലാക്കിയിരിക്കുന്നത് അവർ വളരെ ചെറുപ്പമാണ്, വളരെ ഡൈനാമിക്കാണ്, നന്നായി പഠിച്ച ആളാണ്, വിദ്യാഭ്യാസ എസ് എൽ സിക്ക് റാങ്ക് വാങ്ങിയ ആളാണ്, നല്ല മിടുക്കിയാണ്. പക്ഷേ അവരിരുന്ന സ്ഥലത്തല്ല ഒരു എക്സിബിഷനിസത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് അവർക്ക്. അവർ അവർക്കൊരു പ്രസൻസ് കാണിക്കുക എന്ന് പറയും, എൻ്റെ സാന്നിധ്യമുണ്ടേ, ഞാനിവിടെ ഉണ്ടേ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചില നമ്പറുകൾ അവരുടെ കയ്യിലുണ്ട്. എത്രയോ റീൽസ് ചെയ്യുന്നു. ഇവിടെ ഏത് I A എസുകാരാണ് റീൽസ് ചെയ്യുന്നത്? ഇവർ പാട്ട് പാട്ട് പാടിക്കോട്ടെ, വല്ലപ്പോഴും ഒരു പാട്ട് പാടുന്നുണ്ടല്ലോ പ്രശ്നം. പക്ഷേ സ്ഥിരമായി പാടുക, തെരുവിൽ പോയി ഡാൻസ് ചെയ്യുക, അതൊക്കെ ഒരു ആദ്യം കാണാൻ രസമായിരിക്കും, പിന്നെ കോമാളിത്തരമാണെന്ന് പറയും. പിന്നെ അവിടെ കുഞ്ഞിനെ പിന്നെ എന്താണ് പത്തനംതിട്ട കളക്ടറായിരുന്നപ്പോൾ കുഞ്ഞിനെ വീട്ടിൽ അവിടെ കൊണ്ടുപോയി, കുഞ്ഞിനെ കൊണ്ടുപോകാൻ തെറ്റൊന്നുമില്ല, പക്ഷെ വീട്ടിൽ ജോലിക്കാർ, അച്ഛൻ, അമ്മ എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോകുന്നു, അതൊക്കെ വാർത്തകളാണ്, കൊണ്ടുപോകാൻ പ്രശ്നമില്ല. പക്ഷെ അതെല്ലാം എന്താക്കുകയാണ്, ആ സ്വകാര്യ ജീവിതങ്ങളെപ്പോലും പൊതു ഇടങ്ങളിൽ കൊണ്ടിട്ട് അതിലൊരു നാല് ലൈക്കും കമൻറ്റും ഷെയറും കിട്ടുകയാണെങ്കിൽ അതിൽ എൻജോയ് ചെയ്യാണ്. അവിടെയാണ് പ്രശ്നം. അല്ല കുഞ്ഞിനെ കൊണ്ടുപോകൂടാന്നുണ്ടോ? ഓഫീസിൽ അമ്മ കുഞ്ഞിനെ കൊണ്ടുപോകൂടാ, അച്ഛനെ കൊണ്ടുപോകൂടാ, തീർച്ചയായും കൊണ്ടുപോകാം. പക്ഷെ അതിനെയൊക്കെ സ്വകാര്യ ജീവിതത്തെ അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തെ, വ്യക്തിബന്ധങ്ങളെ ഒക്കെ സാമൂഹ്യ ജീവിതവുമായും സാമൂഹ്യ ബന്ധങ്ങളുമായി കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ രാധാകൃഷ്ണനെ ഹഗ് ചെയ്തു നമ്മുടെ മുൻ മന്ത്രി. ഹഗ് ചെയ്ത് തെറ്റല്ല, പക്ഷെ ആ അതെടുത്ത് പോസ്റ്റ് ചെയ്ത് പിന്നെ ആരെങ്കിലും അഭിപ്രായം പറയുമ്പോൾ അതിനെല്ലാം ന്യായീകരിക്കാൻ പോകുന്നു. ഇപ്പം തന്നെ ഞാൻ ഒരു ഉദാഹരണം പറയാം. കെ മുരളീധരൻ ഇതിനകത്തൊരു കമൻറ്റ് പറഞ്ഞു, നമ്മുടെ രാഷ്ട്രീയ നേതാവ് കെ മുരളീധരൻ പതക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ ദിവ്യ എസ് അയ്യർ ഇങ്ങനെ ചെയ്തു, അതിനെ അവർ ഫേസ്ബുക്കിലിട്ടു, മുരളീധരൻ ഒരു മറുപടി പറഞ്ഞു. പിന്നെ വീണ്ടും അതിന് മറുപടി പറയാൻ നിൽക്കേണ്ട കാര്യം, വൺ ടു വൺ മറുപടി പറയാൻ നിൽക്കേണ്ട കാര്യമില്ല. അയ്യർ ദിവ്യ എസ് അയ്യർ വീണ്ടും പതയല്ല പാതയാണിത്, ഉടൻ വീണ്ടും അടുത്ത ആളെ അഭിപ്രായം പറയുന്ന, അങ്ങനെ കൊണ്ടുപോകേണ്ട ആളാണോ? നമ്മൾ വീട്ടിലാണെങ്കിൽ മാതാപിതാക്കൾ നമ്മളെക്കാൾ മുതിർന്ന ആളുകൾ നമ്മളൊരു നല്ല കാര്യം ചെയ്താലും ചിലപ്പോൾ അവർ തെറ്റിദ്ധരിച്ച് നമ്മളൊന്ന് വഴക്ക് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ പറയുമോ? തിരിച്ച് പറയില്ല. അതൊരു പക്വതയുടെ പ്രശ്നമുണ്ട് അവരുടെ അവരുടെ ഈ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയുണ്ട്. സർവീസ് കോഡ് പ്രകാരമുള്ള ഒരു കുറച്ചുകൂടെ ഒരു ഒരു എത്തിക്സിലേക്ക് അവർ പോകേണ്ടതുണ്ട്. അവർക്കിങ്ങനെ എക്സിബിഷനിസവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതിന് പറ്റിയ പോസ്റ്റല്ല ഇത്, അത് മറ്റൊരു പോസ്റ്റിലേക്ക് അവർ പോകേണ്ടതാണ്. ഇവിടെ എത്രയോ മനോഹരമായ ഇപ്പം ദിവ്യ എസ് അയ്യരോ അല്ലെങ്കിൽ ഒരു I A എസുകാരനോ I A എസുകാരിയോ അറിയപ്പെടേണ്ടത് ഇതിലൂടെ അല്ല. ടി എൻ ശേഷൻ അറിയപ്പെടുന്നത് ഇന്ത്യൻ ഇലക്ഷൻ പരിഷ്കാരം നടത്തിയ നേതാവ് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ. അൽഫോൺസ് കണ്ണന്താനം അറിയപ്പെടുന്നത് കേരളത്തിൽ കോട്ടയത്ത് സമ്പൂർണ്ണ സാക്ഷരത നടപ്പിലാക്കിയ ആൾ, രാജ്യത്താദ്യമായി ഡൽഹി, ഇന്ന് കാണുന്ന ഡൽഹിക്ക് വേണ്ടി പഴയ ഡൽഹിയിലെ അനധികൃത കെട്ടിടങ്ങൾ ഇടിച്ചു കളഞ്ഞ ആൾ. പിന്നെ ജലപരിസ്ഥിതി സന്ദേശയാത്ര, ഒരുപാട് കാര്യങ്ങൾ എൻട്രൻസ് കമ്മീഷണറേറ്റ് ഇരുന്നുകൊണ്ട് അങ്ങനെ കമ്മി അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഓഫീസറായിട്ടാണ്. അതേ ബി ജെ പിയോ സംഖ്യ അതൊക്കെ എൻ്റെ വിഷയമല്ല, ഞാൻ പറഞ്ഞ ഓഫീസർ. എസ് എം വിജയാനന്ദ് ഗാന്ധിയനാണ്, അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്, ഭരണപരിഷ്കാര കമ്മീഷനിലിരുന്നു വളരെ വലിയ കോൺട്രിബ്യൂഷൻ നൽകിയാണ്. കെ ജയകുമാർ I S, നിങ്ങളെ ഓരോരുത്തരും എടുത്ത് നോക്കണം. ലിസി ജേക്കബ്, ലിസി ജേക്കബ് മേഡത്തിന്, ഒരു വനിതയെ തന്നെ ഞാൻ പറയാം, ഒരിക്കലും വി എസ് അച്യുതാനന്ദന് വേണ്ടി ഒരു വി എസ് അച്യുതാനന്ദന് ഫയൽ അയച്ചപ്പോൾ, മുഖ്യമന്ത്രിയായിരുന്ന വി എസിന് ഫയൽ അയച്ചപ്പോൾ ആ ഫയലിൽ തൻ്റെ കൂടെ അഭിപ്രായം കേട്ടതിന് ശേഷം ഒരു തീരുമാനമെടുത്താൽ പോരായിരുന്നു എന്ന് ലിസി ജേക്കബിനോട് ചോദിച്ചു. പിന്നെ രണ്ട് മൂന്ന് വർഷം സർവീസുണ്ട്, ആലോചിച്ച് നോക്കുക. സർവീസ് ഉള്ളപ്പോൾ അവർക്ക് തോന്നി മുഖ്യമന്ത്രിക്ക് എന്നിൽ എന്തോ ഒരു അവിശ്വാസം തോന്നിയോ എന്നൊരു തോന്നലുണ്ടായി. അവർ രാജിവെച്ചു. എല്ലാവരും പറഞ്ഞ് രാജിവെക്കാതെ ഇനി രണ്ട് മൂന്ന് വർഷം കുറച്ച് കാലം കൂടെ, രണ്ട് മൂന്നല്ല കുറച്ച് ദിവസം കൂടെ സർവീസുണ്ട്, പക്ഷെ അവർ രാജിവെച്ചു. അതാണ് അവരുടെ അന്തസ്സ്. അപ്പം ഒരു അത് ഓരോ I A എസുകാരെയും I P എസുകാരെയും മന്ത്രിമാരെയൊക്കെ നമ്മൾ അറിയുന്നതും നമ്മൾ വിലയിരുത്തുന്നതും ബഹുമാനിക്കുന്നതും അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, അവരുടെ മിഷൻ കൊണ്ടാണ്. ഇപ്പോൾ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ ടി കെ ജോസ് എന്നൊരു പേര് വരും നമുക്ക് I A എസുകാർ. അപ്പോൾ അതുപോലെ ഓരോ രംഗത്തും കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളുടെ പേരുകൾ പുറത്തു വരേണ്ടത് അവരുടെ പ്രവൃത്തി കൊണ്ടും അവരുടെ മിഷനുകൾ കൊണ്ടും അവരുടെ പ്രോജക്റ്റുകൾ കൊണ്ടുമാണ്. അല്ലാതെ ഇപ്പോൾ എല്ലാ I A എസുകാരും അങ്ങ് തീരുമാനിക്കുക, കാരണം പ്രത്യേകിച്ച് അവർ സെലിബ്രിറ്റികളാണ്. അത്യാവശ്യം കേരളത്തിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സെലിബ്രിറ്റി മോഡലുള്ളവരാണ്. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും വാർത്തയാണ്, അവരിട്ടാലും റീൽസ് ഇട്ടാലും വാർത്തയാണ്. പിന്നെ എല്ലാം ആളുകൾ കുട്ടികളൊക്കെ കയറി അതിനകത്ത് കാണും. അത് ഒരവസരമാക്കി എടുത്തുകൊണ്ട് ദിവ്യ അയ്യർ ഇത് ചെയ്യാൻ പാടില്ല. ഒരു കാരണവശാലും ഇനി ദിവ്യ അയ്യർ ഇതിൻ്റെ പുറത്തെ പ്രതികരിക്കാനും പാടില്ല. പക്വതയോട് പ്രവർത്തിക്കണം. അവർ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. അവർ സാമൂഹ്യ പരിഷ്കർത്താവല്ല. അവർ കേരള സർക്കാരിൻ്റെ പണം വാങ്ങുന്ന, മാസശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥ മാത്രമാണ്. ഒരു നവോത്ഥാനവും സ്ത്രീ നവോത്ഥാനവും പുരുഷ തുല്യതയും സാമൂഹ്യ പരിഷ്കരണവും ഒന്നും അവരെ ആരും ഏൽപ്പിച്ചിട്ടില്ല, അവർക്ക് ചെയ്യാനും പറ്റില്ല. ഈ ഇരിക്കുന്ന ഗവൺമെൻറ്റുകളെ പോഴ്ത്തിക്കൊണ്ട് ഒരുപാട് I A എസുകാർ പോകും. കാരണം അവരുടെ സ്ഥാനം, അവരുടെ പൊസിഷൻസ് എല്ലാം ക്ലിയർ ചെയ്യാനും നല്ല പോസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ട് ഇരിക്കുന്ന മന്ത്രിമാരെയും സംവിധാനങ്ങളെയൊക്കെ സുഖിപ്പിച്ച് പോകണ ഒരുപാട് I A എസുകാരുണ്ട്. അത് നടന്നോട്ടെ, ആ വിഭാഗത്തിൽ വരുന്നവരാണെങ്കിൽ അകത്ത് ചെയ്തോട്ടെ. പക്ഷേ പുറത്ത് പബ്ലിക്കിലേക്ക് ഇതൊന്നും കൊണ്ടുവന്ന് പറയാനോ പ്രദർശിപ്പിക്കാനോ കഴിയില്ല. എക്സിബിഷനിസം പറ്റില്ല, സൈക്കോ ഫാൻസ് ഇതൊന്നും പറ്റത്തില്ല. കാരണം അവർ സർക്കാർ ഉദ്യോഗസ്ഥയാണ്. അവർ ചെയ്യുന്ന ജോലിക്ക് എന്ത് കൊടുക്കുന്നു? ശമ്പളം കൊടുക്കുന്നു. ശമ്പളമില്ലാതെ ജോലി ചെയ്യോ? പൊതുപ്രവർത്തനമൊന്നുമല്ല. എന്ത് അഭിപ്രായം പറയാൻ? അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പൊതുപ്രവർത്തനം നടത്തുന്നവർ പോലെയുള്ള സ്വാതന്ത്ര്യം ഇല്ല ഇവിടെ. ഇത് ഉദ്യോഗസ്ഥയാണ്. മാത്രമല്ല അവർ ഭരണകക്ഷി കൊള്ളാം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം മോശമാണെന്നാണോ അർത്ഥം? ഭരണകക്ഷി ഞങ്ങൾ നന്മ കണ്ടാൽ പറയും. ആരുടെ നന്മ കണ്ടാൽ പറയും? പ്രതിപക്ഷത്തിൻ്റെ നന്മ കണ്ടാലും പറയണ്ടേ? നല്ല പ്രതിപക്ഷ നേതാവാണ് ആണ് വി ഡി സതീശൻ, അല്ലെങ്കിൽ നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു പിന്നെ ആര്, പിന്നെ രമേശ് ചെന്നിത്തല എന്നവർ പറഞ്ഞോ? അല്ലെ പറയുമോ? അപ്പോൾ ഭരണകക്ഷിക്ക് വേണ്ടി മാത്രം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രതിപക്ഷത്തിനെന്തുണ്ടാവും? ഒരു സംശയം ഉണ്ടാവും. സ്വാഭാവികം മാത്രമാണ്. അങ്ങനെ സ്വാഭാവികമായി സംശയങ്ങൾ ഉണ്ടാക്കാതെ, ഉദ്യോഗസ്ഥർക്ക് പക്ഷപാതിത്വമുണ്ടെന്ന് വരുത്താതെ, ഇനിയൊരു പ്രശ്നം കൂടെ ഉണ്ട്. അതാണ് ഏറ്റവും ഗുരുതരമായ എന്നെപ്പോലുള്ളവരെ അലട്ടുന്ന പ്രശ്നം. അതാണ്. ഇങ്ങനെയാണെങ്കിൽ കീ പോസ്റ്റുകളിൽ ദിവ്യ എസ് അയ്യരെ കൊണ്ടിരുത്തിയാൽ ഏത് ഫയലും വെളുപ്പിച്ചെടുക്കാമല്ലോ ഭരണകക്ഷിക്ക്.
അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ kk ragesh വിളിച്ച് പറഞ്ഞു, ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, വിളിച്ച് പറഞ്ഞ് അപ്പോൾ ഫയൽ ക്ലിയർ ചെയ്ത് കൊടുക്കുമല്ലോ, നല്ലതായാലും ചീത്തയായാലും. മുഖ്യമന്ത്രി പറഞ്ഞാൽ ചെയ്തു. അതല്ല, ഡിസന്റ് not കൂടി എഴുതുന്നവരാണ് നല്ല I A എസുകാർ. പറ്റില്ല എന്ന് പറയുന്നവരാണ്. ഡിങ്കു ബിസ്വാൾ നമുക്ക് ടാറ്റ ടീ എസ്റ്റേറ്റിന് വേണ്ടി വയനാടിൽ വസ്തു എടുക്കണം, വില കൊടുത്ത് എടുക്കണമെന്ന് പറഞ്ഞല്ലോ, പറ്റില്ല എന്ന് അഭിപ്രായം പറഞ്ഞവരാണ് ആര്? ടിങ്കു ബിസ്വാൾ. അങ്ങനെ പറ്റില്ല എന്ന് പറയുന്നതാണ് I A എസുകാരുടെ ഒരു മിടുക്ക്. ടോം ജോസ് എന്ന് പറയുന്ന മുൻ ചീഫ് സെക്രട്ടറി റിട്ടയർ ആവുന്നതിന് നാല് ദിവസം മുമ്പ് പുള്ളിക്ക് വേറൊരു സ്ഥാനത്തിൻ്റെ ചെയർമാനാവണം. Doctor B Ashok water resource സെക്രട്ടറിയാണ്. അദ്ദേഹം ഫയൽ എഴുതിയാലേ ഇതാവാൻ പറ്റുകയുള്ളൂ. ഫയൽ എഴുതണമല്ലോ ആരെങ്കിലും. ഡോക്ടർ ബി അശോകിനോട് പറഞ്ഞു ഫയൽ എഴുതാൻ പറഞ്ഞു. അദ്ദേഹം എഴുതിയില്ല. എഴുതാത്തതുകൊണ്ട് തന്നെ ഈ നാലോ അഞ്ചോ ദിവസം മാത്രം ജോലി ഉണ്ടായിരുന്ന ടോം ജോസ് അപ്പം പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഈ അശോകിനെ എറണാകുളത്തേക്ക് സ്ഥലം മാറ്റി. പെട്ടെന്ന് തന്നെ പുള്ളി പെട്ടിയും കിടക്ക എടുത്തുകൊണ്ട് ഇവിടെ പോയി, എറണാകുളത്ത് പോയി. വേണമെങ്കിൽ നോട്ട് എഴുതി ടോം ജോസിനെ ഇപ്പോൾ ആക്കിയാലും എന്താ, ആക്കിയില്ലെങ്കിൽ എന്താ അശോകിന്? ടോം ജോസ് എന്ന് പറയുന്ന ആളിനെ ഇന്ന ചെയർമാനാക്കണം, അത് ഇന്ന് വലിയ അത്യാവശ്യമുള്ളൊരു പ്രോജക്റ്റാന്നൊക്കെ പറഞ്ഞു രണ്ട് പേജ് not എഴുതി അശോക് അയച്ചിരുന്നെങ്കിൽ ടോം ജോസിൻ്റെ ഗുഡ് ബുക്കിൽ കയറി ഇരിക്കാമായിരുന്നു. ഇനി ടോം ജോസ് തന്നെ മുഖ്യമന്ത്രിയുടെ അനുവാദമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടായിരിക്കും വന്നത്. പക്ഷേ എന്താ സംഭവിച്ചത് ഇവിടെ? അശോക് നോട്ട് എഴുതിയില്ല, ഡോക്ടർ ബി അശോക് not എഴുതിയില്ല. അദ്ദേഹത്തിന് ഡിസന്റ് not എഴുതി. അൽഫോൺസ് കണ്ണന്താനം ഡിസന്റ് not എഴുതിയിട്ടാണ് അദ്ദേഹത്തിന് എൻട്രൻസ് കമ്മീഷൻ അവിടെ നിന്ന് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് മാറ്റുന്നത്. അങ്ങനെ ഡിസന്റ് not എഴുതുക എന്നും ഒരു പ്രധാന കാര്യമാണ്. എതിർ നോട്ട് എഴുതുക, അതായത് പറ്റാത്ത കാര്യങ്ങൾ, നീതിക്ക് നിരക്കാത്തത്. പക്ഷേ ദിവ്യ എസ് അയ്യരെ പോലുള്ള ഇവർ നാളെ ചീഫ് സെക്രട്ടറി ആയാൽ ഇവർ നാളെ ചീഫ് സെക്രട്ടറി ആയാൽ എന്നെ ആശങ്കപ്പെടുത്തുന്നല്ല, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് അഭിപ്രായമില്ല. ഇവർ നാളെ ചീഫ് സെക്രട്ടറി ആയാൽ ഭരണകക്ഷി കൊടുക്കുന്ന ഏതോ തെറ്റായ ഫയലും ചിലപ്പോൾ ക്ലിയർ ചെയ്ത് വിട്ടേക്കാം. അത് പറ്റില്ല. ദിവ്യ എസ് അയ്യർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മഹത്തായ ഒരു പാരമ്പര്യമുള്ള കുടുംബത്തിലെ ജി കാർത്തികേയൻ എന്ന് പറയുന്ന ജി കെയുടെ, കേരളം മൊത്തം സ്നേഹിക്കുന്ന ജി കെയുടെ മരുമകളാണ്. നല്ല ആദർശശുദ്ധിയുള്ള മിടുക്കനായ കെ ശബരിനാഥനായ മുൻ എം എൽ എയുടെ ഭാര്യയാണ്. അതും കൂടി നിങ്ങൾ കണക്കിലെടുക്കണം. തീർച്ചയായും അതും കൂടി കണക്കിലെടുക്കണം. അതും കൂടി കണക്കിലെടുത്തുകൊണ്ട്
സി പി എം അത് മുതലെടുക്കുന്നുണ്ടോ?
ആ തീർച്ചയായും സി പി എം അത് മുതലെടുക്കും.
ഈ
ആ കുടുംബത്തിൽ കലഹം ഉണ്ടാക്കി പുറത്ത് കൊണ്ടുവന്നാൽ നല്ലതെന്ന് വിചാരിക്കും. തിരിച്ചെടുക്കുകയൊക്കെ ഇപ്പം ഞാൻ അതുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. എ കെ ബാലൻ പറഞ്ഞു ഉണ്ണിയാർച്ച എന്ന് പറഞ്ഞു. തിരിച്ച് ഇദ്ദേഹം കെ കെ രാഗേഷിനെ ഇവർ കുറ്റം പറഞ്ഞെന്ന് വിചാരിക്കുക. അയ്യോ ഈ ശല്യം പോയോ, നന്നായി, എന്നെ വല്ലാതെ ഉപദ്രവിച്ച ആളാണെന്ന് കെ കെ രാഗേഷിനെതിരെ പറഞ്ഞിരുന്നെങ്കിൽ നടപടി വരുമായിരുന്നു, നടപടി വരുമായിരുന്നു. അപ്പോൾ ഇവിടെ കർണനും ഉണ്ണിയാർച്ച എന്നൊക്കെ പറയുന്ന വലിയ വലിയ ആളുകളാണ്. അവരൊന്നും ഇതിനകത്ത് വലിച്ചഴയ്ക്കാതെ പ്രിയപ്പെട്ട ദിവ്യ എസ് അയ്യർ മാഡം, നിങ്ങൾ കുറച്ചുകൂടി മെച്യൂരിറ്റി കാണിക്കുക. നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ വല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ രാജിവെക്കുക, പുറത്തു പോവുക, രാഷ്ട്രീയത്തിലോ പൊതുപ്രവർത്തനത്തിലോ സാമൂഹ്യ പ്രവർത്തനത്തിലോ പോവുക. നിങ്ങൾക്ക് സർവതന്ത്ര സ്വതന്ത്രമായ അഭിപ്രായം പറയാം. പക്ഷേ നിങ്ങൾ സർവീസിലിരിക്കുമ്പോൾ, നിങ്ങൾ ശമ്പളം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പരിമിതികളാണ് ഏറെ, സാധ്യതകളല്ല. അത് തിരിച്ചറിയണം, അതിനുള്ള പക്വത കാണിക്കണം. നിങ്ങൾ നല്ല പ്രോജക്റ്റുകൾ കൊണ്ടുവരൂ. ആ പ്രോജക്റ്റുകളിലൂടെ നാളത്തെ കേരളം, ദാ ദിവ്യ എസ് അയ്യർ കൊണ്ടുവന്ന ഒരു നിയമമാണ്, ഒരു പ്രോജക്റ്റാണ്, ഒരു മിഷനാണ് ഈ നാട്ടിൽ ഇത്രയും നന്മയുണ്ടാക്കിയതെന്ന് അറിയപ്പെടുന്ന രീതിയിലേക്കുള്ള മാനസാന്തരം നിങ്ങൾക്കുണ്ടാകട്ടെ.
ഈ എക്സിബിഷനിസവും ഈ മുട്ടിന് മുട്ടിന് സോഷ്യൽ മീഡിയയിൽ വന്നുള്ള ബഹളവും റീൽസ് എടുക്കലും ഈ പണിയൊക്കെ മതിയാക്കി ആ സമയം കൂടി ക്രിയേറ്റീവായി പ്രയോജനപ്പെടുത്തുക.